Killadi, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Lucy പ്രസവിക്കാനായി കേട്ടോ. നമ്മുടെ വീട്ടിലൊരു Lucy എന്ന് പറഞ്ഞൊരു നമ്മുടെ പട്ടിയുണ്ട്. അപ്പോൾ അത് പ്രസവിക്കാനായി ഇന്നോ നാളെ അവിടെ നിൽക്കണേ. അപ്പോൾ അതിന്റെ വീഡിയോ ആണില്ല കേട്ടല്ലേ. പ്രസവിക്കാനായി മുത്തി Lucy പ്രസവത്തിന് വിടണ്ടേ?
ആ ആയി. ആ
അതല്ല, അപ്പം എന്താ വെച്ചാൽ പ്രസവിക്കാനായി. അപ്പം എന്താ വെച്ചാൽ ഇന്നോ നാളെ പ്രസവിക്കാനായി നിൽക്കുന്നുണ്ട്. പത്ത് കുട്ടികൾ ഉണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ Lucy കാണിച്ചേട്ടാ. Lucy Lucy എവിടെ Lucy? എവിടെ Lucy?
അയ്യോ, ഇവിടെ കോഴിക്കോട് ബാങ്കി കിടക്കണോ?
കോഴിക്കോട് കിടക്കണ പ്രസവിക്കാൻ കോഴിയില്ലേ ഇപ്പോ?
കോഴിക്കോട് തുറന്നിരിക്കണം, തുറന്നു പോയിരിക്കണം. കോഴിയില്ലല്ലോ.
Lucy Lucy വരില്ലേ?
വാ Lucy,
നോക്കി
വാ. അടി, എന്നാ.
Lucy ആൾ ബാക്കിലുണ്ടോ?
ഉം, ബാക്കിലല്ല, അവിടെയാണ്,
ഹേ Lucy,
നിന്റെ ഉള്ളിലാണ്.
Lucy കാണാനല്ലേ?
ബാക്കിലൊന്നുമില്ല.
എടാ Lucy കാണാൻ. Lucy വിളിച്ച് നോക്കുമ്പോൾ Lucy ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചു തന്നു. പ്രസവിക്കാനായില്ലോ, എന്നോ നാളെ കൊണ്ട് ഉറപ്പ് പ്രസവിക്കും. പത്ത് കുട്ടികളുണ്ടാന്നൊക്കെ വീട്ടുകാർ പറയുന്നുണ്ട്. പിന്നെ നമ്മളെന്താ സംഭവം എന്ന് പറയും, ഇപ്പൊ നായ്ക്കൾ വീട്ടിലുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളത് പെണ്ണ് നായ്ക്കളാണ് ശരി ആണ് നായ്ക്കളാണ് ശരി, നമ്മൾ അവിടെ ഇങ്ങോട്ട് വിടില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ തന്നെ ഫുള്ള് അങ്ങനെ. അതുകൊണ്ടാണ് കുട്ടികളെന്ന് അറിയാവുന്നത്. വേട്ട് നായ്ക്കളുണ്ടായിരുന്നാണ്. ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണമല്ല രണ്ട് മൂന്നെണ്ണുണ്ട്. അതൊക്കെ വലിയ അവിടെ അവിടെ ഇവിടെയൊക്കെയാണ് സംഭവം. Lucy മാത്രം ഉണ്ടോ പ്രസവിക്കാനായി? കാണാനില്ലേ? Lucy വന്നു, Lucy വന്നു.
എന്നാ, എന്നാ, എവിടേക്കാണ്?
ദാ ദാ വാടി ഇത്രേ ബിസ്ക്കറ്റ് അമ്മ പൊട്ടിക്ക്.
ഇത് കഴിക്ക്.
ഇല്ല, നമ്മൾ Lucy biscuit വാങ്ങി കൊടുക്കുക. അതാ ഇങ്ങ് വാടി. ഇതാണ് ഇവിടെ നമ്മുടെ Lucy. ഇവിടെ വാ.
അതാ ബിസ്ക്കറ്റ്.
വേണ്ട പ്രസവിക്കാനായി. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ എത്ര ഉണ്ടാ കുട്ടികൾ
ഓ,
എന്നാണ് നമ്മുടെ ചിന്ന വൈദ്യർ പറഞ്ഞത്. എത്ര കുട്ടികളുണ്ടാന്നുള്ളത്. ഇതാണ് ഇവിടെ Lucy. Lucy biscuit കഴിക്കുന്നുണ്ടല്ലോ. Luce come on. എന്നാണ് ലൂസിന്റെ പാത്രം. ബിസ്ക്കറ്റ് താടിയുണ്ട്.
കോഴിക്കോടൊക്കെ തുറന്നു നോക്കാനൊക്കെ തള്ളിയിട്ട് പോയത്.
ബാബാ Lucy.
അപ്പൊ ബിസ്ക്കറ്റൊക്കെ പാവാ പോയി.
ചേട്ടാ ബിസ്ക്കറ്റ് Lucy കഴിക്കുമെന്ന് അറിയില്ല. ഉം ആ
ആ കഴിക്കും കഴിക്കും. ബിസ്ക്കറ്റ് പിന്നെ കഴിക്കാത്തത്.
കഴിക്കുവോ?
ഓ
ക്യാമറ ഇതാണ് ലൂസിന്റെ കുട്ടികൾ. ഇതാ ഇവിടെ ആയിട്ടാണ് കുട്ടികളുള്ളത്. എത്ര കുട്ടികളുണ്ട്? പത്തെണ്ണോ?
മൂന്നെണ്ണമുള്ള ഒരു പരിപാടി ഉണ്ടല്ലേ?
മൂന്നെണ്ണാണ്.
മൂന്നെണ്ണം ഒന്നുമല്ല, അഞ്ചെണ്ണം ഉണ്ടാവും.
എന്താപ്പാ
അഞ്ചെണ്ണുണ്ടാ?
അഞ്ചെണ്ണം ഉണ്ടാവും.
ആ ഡോക്ടറാണ്.
നോക്കിയോ പണി നോക്കിക്കോ.
നോക്കാം.
ഞാൻ പറയണ അഞ്ചെണ്ണം എന്ന്.
അഞ്ചെണ്ണ? അമ്മ പറയുന്നത് അഞ്ചെണ്ണം. മുത്തി പറയണ എത്രണ്ണോ?
ഞാൻ മൂന്നെണ്ണം പറഞ്ഞു.
ചെറിയ മാത്രം പറയണേ.
രണ്ടെണ്ണം ഒന്നുമല്ല,
ഇല്ലടാ, എന്നാ ഞാൻ പറഞ്ഞു പത്തെണ്ണം.
പത്തെണ്ണം ഉണ്ടാവില്ല.
പത്തെണ്ണം എലിക്കുട്ടിയാ.
ഏ
ഞാനൊരു അഞ്ചെണ്ണം പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മളെന്താ വെച്ചാൽ പ്രസവിക്കും, ഇന്നോ നാളെ പ്രസവിക്കും. പ്രസവത്തിന് വിടണമെന്നുണ്ട്, എവിടേക്ക് വിടണമെന്ന് അറിയില്ല.
വളർത്ത് തന്നെ.
എത്ര അതെല്ലാ വീട്ടിലും ഇവിടെ വളരെ പിന്നെ എന്തിന് എവിടെയും കൊണ്ടുവിടുന്നു. ഇല്ലാ കുറെ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് അവിടെ അവിടെയും ഇവിടെയൊക്കെ കാട്ടിൽ കൊണ്ടുവിടുക, അല്ലെങ്കിൽ റോട്ടിലൊക്കെ വിട്ടിട്ട് ഈ സാധനങ്ങളൊക്കെ വണ്ടി അടിച്ചിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വണ്ടി അടിച്ചാവുക.
വണ്ടി ഇടിച്ചിട്ടൊക്കെ ചാകാൻ വേണ്ടി എന്തിനാണ് നമ്മൾ
അപ്പൊ അതിനും വെച്ച് നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ വളരുന്നത്. നമ്മളങ്ങനെ എവിടെയും കൊണ്ട് വിട്ടില്ലല്ലോ, ഇതുവരെ എവിടെയും വിട്ടില്ല. എന്താ വെച്ചാൽ നായ്ക്കൾ നമ്മുടെ വീട്ടിൽ തന്നെ വളരുക, വളർന്നു കഴിഞ്ഞിട്ട് അത് അവിടെ വലുതായി കഴിഞ്ഞാൽ പോകില്ലല്ലോ, അത് നമുക്കറിയില്ല.
ആ ഒക്കെ ചത്തു.
അതെവിടെ
അംഗനവാടിയുടെ അഞ്ചാറ് കുട്ടികളെ കൊണ്ട് കിടത്തിയാണ് അതിന്റെ അമ്മയും കുട്ടികളെ കൂടിയിട്ട്.
അതെല്ലാം മരിച്ചു.
എല്ലാം മരിച്ചിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പണി ചെയ്യുന്ന സമയത്ത് ഒക്കെ വന്നിട്ട് ആ നെല്ലിലെ പുൽപ്പോന്തൊക്കെ ചത്തതൊക്കെ അങ്ങനെ തിന്നു ഉസിരേ ഇല്ല. എന്നിട്ട് ഞാൻ ചായ കുടിക്കുമ്പോ എന്റെ കടിയൊക്കെ അതിനിട്ട് കൊടുക്കും. പാവം കുഞ്ഞെ, അത് ഉസിരേ ഇല്ലേ. വെറുതെ നമ്മള് വൈക്കോലോണ്ട് ഇങ്ങനെ ആക്കിയ തന്നെ ഒരേ കത്തന്നെ അതിന് കല്ല് കാണാൻ
അതല്ല കുറെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ നായ വളർത്താൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങളത് വളർത്താതിരിക്കും. വെറുതെ നമ്മൾ വളർത്തിയിട്ട് അത് പ്രസവിച്ച് കഴിഞ്ഞാൽ നേരെ കുഞ്ഞുങ്ങളിലേക്ക് അവിടെ റോട്ടിൽ കൊണ്ടുവിടുക, അവിടെ വിടുക, അവിടെ വിടുക, അത് വണ്ടി അടിച്ച് മരിക്കുക. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടപ്പെടുന്ന അവസ്ഥ പറഞ്ഞാൽ സങ്കടപ്പെടുന്ന അവസ്ഥയാണ്. നമ്മുടെ വീട്ടിൽ വന്ന് കൊണ്ടുവിടാൻ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഏട്ടനുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ Lucy പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ വീട്ടിൽ തന്നെ വളരുള്ളൂ, അല്ലേ?
എവിടെ
നമ്മൾ എവിടെയും കൂടെ വിടില്ല, അതങ്ങനെ വളർന്നോണ്ടിരിക്കും. ബിസ്ക്കറ്റ് അപ്പം ഇനിയും ഉണ്ടല്ലോ കൊടുക്കാം.
വേസ്റ്റ് കൊട്ടിയല്ലേ.
നിക്ക് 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 കൈ കടിക്കണ കഴിഞ്ഞു, ബിസ്ക്കറ്റ് കഴിഞ്ഞു. പ്രസവിക്കില്ല, പ്രസവിക്കും. എന്താണ് ലൂസിന്റെ വയറ് ആണാ? ഇന്ന് പ്രസവിക്കും, നാളെ പ്രസവിക്കും അല്ലേ? ഏ Lucy, Lucy,
ന്യൂസിന്റെ ഫോട്ടോ നമുക്ക് എന്റെ ഫോണിൽ നല്ല ചന്ത കുട്ടിയായിരിക്കും.
ആ Lucy തന്നെ പ്രസവിക്കാനായി. നമ്മ എപ്പോ പ്രസവിക്കുന്ന അറിയില്ല. ഇന്ന് പ്രസവിക്കും, ഇന്ന് പ്രസവിക്കോ? ഇന്ന് പ്രസവിക്കില്ല ബുദ്ധി
ഇന്നൊക്കെ തോന്നുന്നു.
അറിയില്ല. ഇപ്പത്തെ സ്ഥലങ്ങളൊക്കെ തപ്പിക്കൊണ്ട് നടക്കണം. ഇപ്പൊ കോഴിക്കോടാണ് കിടക്കുന്നത്. നമുക്ക് നായ്ക്കൂടെ അങ്ങനൊന്നുമില്ല, കോഴിക്കോടാണ് കിടക്കാൻ പോണത്.
ഇപ്പൊ കോഴിക്കോട് പോയിട്ട് ഇപ്പൊ നായ്ക്കൂടാകുമ്പോ
അവിടെ പ്രസവിക്കാൻ വിചാരിക്കണം. അതെ അതെ പ്രസവിക്കട്ടെ. ഇതിന്റെ കിലോടെ ഇതിനെ സംഭവിച്ചു കഴിഞ്ഞാ ഈ കാലില്ലേ ലൂസിന്റെ ചെറുപ്പത്തിൽ ഈ കാല് വണ്ടി ആ
അതിന് അതിനൊക്കെ വലിച്ച് പൊളിച്ച് ചാക്കിനൊക്കെ വിരിച്ച് പാവമൊക്കെ വെച്ചു.
ഉം അതെ.
കടയൊക്കെ മാന്തി
പിന്നെ കിലോടെ ലൂസിന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഇതിന്റെ കാലില്ല, ഈ കാലിൽ ഇവിടെ വണ്ടി കയറിയതായിരുന്നു. വണ്ടി കയറിയിട്ട് കാർ കയറിയതാണ് അല്ലേ?
കാറ് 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 കയറുന്നു.
കാറ് കയറിയിട്ട് കാറ് കയറിയിട്ട് ഇയാളുടെ കാല് ഓ പറയ് പറയട്ടെ.
എന്നിട്ട് അമ്മ എന്നിട്ട് അമ്മയാണ് അത് അത് വന്നത്. ഇതിനെ കാണാതെ ഞാൻ കുറെ തെരഞ്ഞു.
ഉം
പിന്നെ നോക്കുമ്പോ അതിങ്ങനെ ഇടുപ്പ് ഇങ്ങനെ വലിച്ചു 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 വന്നു.
ഉം
എന്നിട്ട് പിന്നെ വേഗം ബോഡി വാളി എണ്ണയും മറ്റേ മൂവൊക്കെ ഇല്ല ഇങ്ങനെ സ്പ്രേ അതൊക്കെ അടിച്ച് തേച്ച് എല്ലാം വൃത്തിയാക്കി ഇട്ടാണ് അത് നടക്കാൻ തുടങ്ങിയത്. രണ്ടാഴ്ച വന്നു നടക്കാൻ. ഏ.
അതല്ലേ. അപ്പൊ അതാണ് വെച്ചാൽ ലൂസിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എന്നിട്ട് ഞങ്ങളത് ബോഡി വളി എണ്ണ ബോഡി വളി എണ്ണ ഇല്ലല്ലേ അങ്ങനത്തെ കുറെ എണ്ണയൊക്കെ ഇട്ട് ഇതായിട്ടാണ് കാല് ഇതായത്. സ്റ്റഡി സ്റ്റഡി ആയിട്ടില്ല, പക്ഷെ അത് നടക്കാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടാ. അപ്പൊ Lucy ഇന്നോ നാളെ കൂടെ പ്രസവിക്കുന്നുണ്ടല്ലോ. ബാക്കി അപ്ഡേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ പ്രസവിക്കാനായി. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സിനൊക്കെ നിങ്ങൾക്ക് കാണിക്കണമല്ലോ. ഇപ്പൊ സംസാരിച്ച അമ്മയാണ്, അപ്പോഴാണ് ചെറിയ മണിയിലുള്ളത്. പിന്നെ അവിടെ മുത്തി ചെറിയ മക്കളാണ് പിള്ളേർ. അപ്പൊ നമുക്ക് ലൂസിന്റെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞാൽ എത്ര കുട്ടികളുണ്ടെന്നറിയില്ല, നമുക്ക് അപ്ഡേറ്റ് ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. Lucy നോക്കടി, ഇത് ക്യാമറയ്ക്ക് നോക്ക്, ഇതിക്ക് നോക്ക്. ഞാനത് Lucy അപ്പൊ പ്രസവിക്കും. അപ്പൊ ലൂസിന്റെ ബാക്കി അപ്ഡേറ്റ് നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് കേട്ടോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതേ പറയുന്നുള്ളൂ. ബാക്കി അപ്ഡേറ്റ് വരാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Love you guys, bye. Lucy bye പറ, ബൈ പറ, ബൈ പറയടി, ബൈ പറയടി, ബൈ പറ. എന്ത്
ട്യൂഷനെ കൊണ്ട് അല്ല ഇവർ അറിയാ.
എന്ത് ഹായ് അല്ലേ ബൈ.
ആ ബൈ പറയുന്ന തല്ലളം കത്തണം, തല്ലിയ തന്നെ ഹാ പറയുള്ളൂ.
ഡീ നോക്ക്. അപ്പൊ Lucy പ്രസവിക്കില്ല, ഒന്നുകൂടെ കാണിച്ചു തരാം. ലൂസിയുടെ വയർ പ്രസവിക്കാറേ. അപ്പൊ നമുക്ക് ബാക്കി അപ്ഡേറ്റ് നമുക്ക് ബാക്കി അപ്ഡേറ്റ് കാണിച്ചു തരാം. അപ്പൊ അത്ര ബൈ.